എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ക്ലാസ്സിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന കമന്റ്സ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു, അതുപോലെ ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു, നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയി എന്നൊക്കെ അറിയുമ്പോൾ. അപ്പൊ ഇന്ന് ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കമ്പ്യൂട്ടറിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് തന്നെയാണ് ഇന്നത്തെ ക്ലാസ്സിലും പറയാൻ പോകുന്നത്. അപ്പം ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. അതായത് നമുക്കൊരു ഫയലിനെ കോപ്പി പേസ്റ്റ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ കട്ട് പേസ്റ്റും ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് രണ്ടും നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ വ്യത്യാസം എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് തന്നെയാണ്. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എന്താണ് കോപ്പി പേസ്റ്റ് അല്ലെങ്കിൽ എന്താണ് കട്ട് പേസ്റ്റ്, ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. നമുക്ക് കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുമ്പോൾ എല്ലാ സ്ഥലത്തും ആവശ്യമുള്ള ഒരു കാര്യവുമാണ്. അപ്പം ഇത് എല്ലാവരും മസ്റ്റായിട്ടും പഠിച്ചിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പൊ നമ്മളുടെ കഴിഞ്ഞ ക്ലാസ്സിൽ കോപ്പി പേസ്റ്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞായിരുന്നു. അപ്പൊ ജസ്റ്റ് ഞാൻ ഒന്നുകൂടെ ഒന്ന് ചെയ്ത് കാണിക്കാം. ആ കോപ്പി പേസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ആ കട്ട് പേസ്റ്റിലോട്ട് പോവാം, എന്നാലേ വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാകത്തുള്ളൂ. അപ്പം കോപ്പി പേസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാല്, നമ്മൾ കോപ്പി എടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്, അതുപോലുള്ള മറ്റൊരു കാര്യം, അതായത് അതിനെ പോലിരിക്കുന്ന മറ്റൊരെണ്ണം നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. ആ സെയിം കൺസെപ്റ്റ് ആണ് ഇവിടെയും നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഈ ഒരു വീഡിയോ ഫയലിന്റെ അല്ലെങ്കിൽ ഈ കാണുന്ന ഒരു ഫയലിന്റെ ഒരു കോപ്പി എടുക്കുക എന്ന് പറഞ്ഞാൽ അതുപോലൊരു മറ്റൊരു ഫയൽ കൂടെ ക്രിയേറ്റ് ചെയ്യുക എന്നാണ്. അപ്പൊ നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് കോപ്പി ചെയ്യേണ്ട ഫയലിനെ ആദ്യം ഒന്ന് സെലക്ട് ചെയ്യണം. അതിപ്പോ നമ്മൾ എന്ത് കാര്യം ചെയ്യണമെങ്കിലും അതിനെ സെലക്ട് ചെയ്യണം. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഫയലിനെ കോപ്പി ചെയ്യണമെങ്കിൽ അതിനെ ആദ്യം സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് അതിലോട്ട് ഈ ഒരു ഫയലിന്റെ എവിടെയെങ്കിലും കൊണ്ടുവെക്കുക. അപ്പൊ നമ്മളിത് കൊണ്ടുവെക്കുമ്പം തന്നെ നമുക്കറിയാൻ പറ്റും അതിന്റെ ചുറ്റിനും ഒരു ബോക്സ് പോലെ വരും. അപ്പം അതിന്റെ എവിടെയെങ്കിലും മൗസ് കൊണ്ടിങ്ങനെ വെക്കുക. അതിനുശേഷം അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾ ലാപ്ടോപ്പിന്റെ ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ സെയിം പ്രൊസീജിയർ തന്നെ, മൗസ് ക്ലിക്ക് ചെയ്യുന്നതിന് പകരം ആ ടച്ച് പാഡിൽ ഒരു തവണയൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫയല് സെലക്ട് ആകും. ഇനിയിപ്പം നമുക്ക് കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം, മൗസ് ഇതിന്റെ അകത്ത് എവിടെയെങ്കിലും ഇരുന്നോട്ടെ, അതിപ്പോ എവിടെ ഇരുന്നാലും കുഴപ്പമില്ല, ഇതിന്റെ ഈ അകത്ത് എവിടെയെങ്കിലും വെച്ചാൽ മതി. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ദാ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. ചിലപ്പോൾ നിങ്ങളുടെ സിസ്റ്റത്തിൽ ഇവിടെ ആയിരിക്കും കോപ്പി എന്നുള്ള ഓപ്ഷൻ കാണുന്നത്. നമ്മുടെ സിസ്റ്റം വിൻഡോസ് 11 ആയതുകൊണ്ട് ദാ ഈ മുകളിൽ കാണുന്ന രണ്ടാമത്തെ ഓപ്ഷനാണ് കോപ്പി എന്ന് പറയുന്നത്. അപ്പം കോപ്പി ചെയ്യാൻ വേണ്ടി ഈ കോപ്പി എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പം അതിലോട്ട് ഇങ്ങനെ മൗസ് വെക്കുക, സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു ഫയല് കോപ്പിയായി മൗസിന്റെ തുഞ്ചത്തിരിപ്പുണ്ട്. ഇനി ആ കോപ്പി ചെയ്ത കാര്യം മറ്റൊരിടത്ത് വരണമെങ്കിൽ നമ്മൾ അതിനെ പേസ്റ്റ് ചെയ്യണം. പേസ്റ്റ് ചെയ്താൽ മാത്രമേ അത് മറ്റൊരു സ്ഥലത്തോട്ട് വരത്തുള്ളൂ. അപ്പം ഇനി നമുക്കിതിനെ എവിടാണോ കോപ്പി ചെയ്യേണ്ടത് ആ സ്ഥലത്തോട്ട് നമ്മളിങ്ങനെ മൗസ് കൊണ്ടിങ്ങനെ പോവുക. അപ്പൊ നമുക്ക് ഈ ഡെസ്ക്ടോപ്പിൽ തന്നെയാണ് കോപ്പി ചെയ്യേണ്ടതെങ്കിൽ ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ കാണുന്നതിൽ പേസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കണം. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സിസ്റ്റം വിൻഡോസ് 11 ആയതുകൊണ്ട് ഇതാണ് പേസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ. ചിലപ്പോൾ നിങ്ങളുടെ സിസ്റ്റത്തിൽ ഇതുപോലെ കാണുന്ന ഓപ്ഷനിൽ പേസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടായിരിക്കാം. അപ്പൊ നമുക്ക് ഈ പേസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഈ മൗസ് ഇങ്ങനെ പേസ്റ്റിലോട്ട് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ സെലക്ട് ചെയ്ത ഫയലിന്റെ ഒരു കോപ്പി നമ്മൾ പേസ്റ്റ് ചെയ്ത സ്ഥലത്ത് വരും. നമ്മൾ ഈ ഡെസ്ക്ടോപ്പിൽ തന്നെയാണ് പേസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് ഈ ഡെസ്ക്ടോപ്പിന്റെ എല്ലായിടത്തും ഒന്ന് നോക്കുക ഫയൽ എവിടെയാണ് വന്നിരിക്കുന്നതെന്ന്. അപ്പൊ അങ്ങനെ നോക്കിയപ്പം നമുക്കതാ ഏറ്റവും താഴെ ഈ ഒരു ഫയല് വന്നിട്ടുണ്ട്. അതായത് ഈ ഫയലിന്റെ ഒരു കോപ്പി. അപ്പൊ അതേ പേര് തന്നെയാണ് അതിന്റെ കൂടെ ഒരു കോപ്പി എന്ന് കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ കോപ്പി ചെയ്യുക എന്ന് പറഞ്ഞാല് അതുപോലൊരു മറ്റൊരു ഫയല് കൂടെ ക്രിയേറ്റ് ചെയ്യുക. ഇതാണ് കോപ്പി പേസ്റ്റിന്റെ ഉദ്ദേശം. അതിപ്പോ ഏതൊരു ഫോൾഡർ ആയിക്കോട്ടെ, ഏതൊരു ഫയൽ ആയിക്കോട്ടെ, ഏതൊരു മ്യൂസിക് ആയിക്കോട്ടെ, പിക്ചർ ആയിക്കോട്ടെ, എന്തൊരു കാര്യമാണേലും നമ്മൾ ഇങ്ങനാണ് കോപ്പി ചെയ്യുന്നത്. അതായത് അതിന്റെ അതുപോലെ ഇരിക്കുന്ന മറ്റൊരെണ്ണം ക്രിയേറ്റ് ചെയ്യുവാണ്. ജസ്റ്റ് ഞാൻ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. പെട്ടെന്ന് നമുക്ക് കോപ്പി ചെയ്യേണ്ട ഫയലിനെ സെലക്ട് ചെയ്യുക. അതിനുശേഷം റൈറ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും കോപ്പി സെലക്ട് ചെയ്യുക. ഇനി ഫയലിനെ നമുക്ക് എവിടാണോ വേണ്ടത് ആ സ്ഥലത്തോട്ട് മൗസ് കൊണ്ടുപോവുക. ഇനിയിപ്പോ നമുക്ക് ഈ ഒരു ഫയലിനെ കോപ്പി ചെയ്തത് വേണ്ടത് ഈ ഹാർഡ് ഡിസ്കിനകത്താണ് എന്ന് വിചാരിക്കുക. അതായത് this PC open ചെയ്യുക.
ലോക്കൽ ഡിസ്ക് ഡി ഓപ്പൺ ചെയ്യുക, മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ചെയ്യുക. ഇപ്പൊ ആ ഫയലിന്റെ ഒരു കോപ്പി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരു തവണ കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ എത്ര തവണ വേണമെങ്കിലും നമുക്കതിനെ പേസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഡെസ്ക്ടോപ്പിൽ ഒരു കോപ്പി വേണമെങ്കിൽ സെയിം സ്റ്റെപ്പ് തന്നെയാണ്. ഡെസ്ക്ടോപ്പിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്നും പേസ്റ്റ് എടുക്കുക. ഇപ്പൊ നമ്മൾ അടുത്ത കോപ്പി ക്രിയേറ്റ് ചെയ്തു. ഇനി ഒരു കോപ്പിയൂടെ വേണമെങ്കിലും സെയിം പ്രൊസീജിയർ, റൈറ്റ് ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്നും കോപ്പി സെലക്ട് ചെയ്യുക. അപ്പൊ ഇങ്ങനെ നമുക്ക് ആ ഫയലിന്റെ തന്നെ എത്ര കോപ്പി വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇതാണ് കോപ്പി പേസ്റ്റ് എന്ന് പറഞ്ഞാൽ. ഒന്നുകൂടെ പറയാം, കോപ്പി പേസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ ഫയലിന്റെ അതുപോലുള്ള മറ്റൊരെണ്ണം ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പൊ എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ആ ഫയൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ആ സെലക്ട് ചെയ്ത ആ ഫയലും അവിടെ തന്നെ കാണും. ഇനിയിപ്പൊ നമ്മൾ പറയാൻ പോകുന്നത് കട്ട് പേസ്റ്റ് ആണ്. കട്ട് പേസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ ഈ ഒരു ഫയലിനെയാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. കട്ട് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ആ പേരിൽ തന്നെയുണ്ട്, ഒരു സ്ഥലത്തു നിന്ന് നമ്മൾ അതിനെ കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തെടുത്ത് മറ്റൊരു സ്ഥലത്ത് കൊണ്ട് പ്ലേസ് ചെയ്യുവാണ്. അപ്പൊ കോപ്പി ചെയ്താലും കട്ട് ചെയ്താലും ആ ഒരു കാര്യം മറ്റൊരു സ്ഥലത്ത് വരണമെങ്കിൽ നമ്മൾ അതിനെ പേസ്റ്റ് ചെയ്യണം. അപ്പൊ കോപ്പി പേസ്റ്റ്, കട്ട് പേസ്റ്റ്, കോപ്പിയുടെ കൂടെയും പേസ്റ്റ് ഉപയോഗിക്കുന്നു, കട്ടിന്റെ കൂടെയും പേസ്റ്റ് ഉപയോഗിക്കുന്നു. അപ്പൊ നമുക്കത് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഈ ഒരു വീഡിയോ ഫയലിനെ തന്നെ നമ്മൾ കട്ട് പേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ സെയിം പ്രൊസീജിയർ ആണ്. നമുക്ക് കട്ട് ചെയ്യേണ്ട ഫയലിനെ ആദ്യം സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ആ ഫയലിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ആ ഫയല് സെലക്ട് ആയി. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും കട്ട് എന്ന് പറയുന്ന ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങളുടെ സിസ്റ്റത്തിൽ ഇതുപോലെ ഉള്ള ഓപ്ഷനിൽ കട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. നമ്മുടെ സിസ്റ്റത്തിൽ ഇതാണ്, ഈ കത്രികയുടെ സിമ്പലുള്ള ഇതാണ് കട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ കട്ട് എന്നുള്ളത് സെലക്ട് ചെയ്തു. ഇനി നമ്മൾ ഇതിനെ എന്ത് ചെയ്യാൻ പോവാണ്? പേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് പേസ്റ്റ് ചെയ്യേണ്ടത് മറ്റൊരു ഫോൾഡറിലോട്ട് നമുക്ക് ചെയ്യാം. അതായത് this PC-യിലെ ലോക്കൽ ഡിസ്ക് ഡിയിൽ പേസ്റ്റ് ചെയ്യാം. പേസ്റ്റ് ചെയ്യാനും സെയിം പ്രൊസീജിയർ ആണ്. എവിടാണോ നമുക്ക് ആ ഫയലിനെ പേസ്റ്റ് ചെയ്യേണ്ടത് ആ സ്ഥലം സെലക്ട് ചെയ്യുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്ന് പേസ്റ്റ് എടുക്കുക. ഇപ്പം നമുക്ക് നോക്കാം, നമ്മൾ കട്ട് ചെയ്ത സ്ഥലത്ത് ആ ഫയല് ഇല്ല. പകരം നമ്മൾ എവിടാണോ അതിനെ പേസ്റ്റ് ചെയ്തത് ആ സ്ഥലത്ത് മാത്രമേ ആ ഫയലിനെ കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം കോപ്പി പേസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാല് കോപ്പി ചെയ്യുന്ന സ്ഥലത്തും കാണും, പേസ്റ്റ് ചെയ്യുന്ന സ്ഥലത്തും കാണും. കട്ട് പേസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാല് നമ്മൾ അതിനെ ഒരു സ്ഥലത്തുനിന്ന് കട്ട് ചെയ്തെടുക്കുവാണ്, എന്നിട്ട് മറ്റൊരു സ്ഥലത്ത് കൊണ്ട് പേസ്റ്റ് ചെയ്യാണ്. അപ്പൊ കട്ട് ചെയ്ത സ്ഥലത്ത് ആ ഫയല് ഉണ്ടായിരിക്കത്തില്ല. അപ്പൊ അതാണ് ഈ കോപ്പി പേസ്റ്റും കട്ട് പേസ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ ഈ സെയിം പ്രൊസീജിയർ ആണ് നമ്മളൊരു ഫയലിനെ കട്ട് ചെയ്യണമെങ്കിലും ഫോൾഡറിനെ കട്ട് ചെയ്യണമെങ്കിലും മ്യൂസിക്കിനെ കട്ട് ചെയ്യണമെങ്കിലും എന്തൊരു കാര്യം നമ്മളുടെ സിസ്റ്റത്തിലെ നമ്മളുടെ ഏതൊരു ഫയലിനെ നമുക്ക് കട്ട് പേസ്റ്റ് ചെയ്യണമെങ്കിലും കോപ്പി പേസ്റ്റ് ചെയ്യണമെങ്കിലും ഈ സെയിം പ്രൊസീജിയർ ആണ്. ഇതിനകത്ത് യാതൊരുവിധ മാറ്റവും ഇല്ല. അപ്പൊ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം കട്ട് പേസ്റ്റ് ചെയ്യുന്ന കാര്യം. ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് നോക്കിക്കോ. നമുക്കിപ്പം ഈ ഒരു SCRT എന്ന് പറയുന്ന ഈ ഒരു ഫോൾഡറിനെയാണ് കട്ട് പേസ്റ്റ് ചെയ്യേണ്ടത്. അതായത് ഇവിടുന്ന് ഇതിനെ കട്ട് ചെയ്തെടുത്ത് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുവാണ്. അപ്പൊ നമുക്കിതിനെ സൂക്ഷിച്ചു വെക്കേണ്ട സ്ഥലം എന്ന് പറഞ്ഞാല് this PC-യിലെ, അതായത് my computer അല്ലെങ്കിൽ this PC-യിലെ ലോക്കൽ ഡിസ്ക് ഡിയിലോട്ട്, അതായത് ഹാർഡ് ഡിസ്കിലോട്ടാണ് നമുക്ക് ഈ ഫയലിനെ സേവ് ചെയ്ത് വെക്കേണ്ടത്, അതായത് പേസ്റ്റ് ചെയ്യേണ്ടത്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് കട്ട് പേസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യത്തെ സ്റ്റെപ്പ് സെയിം ആണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യണമെങ്കിലും അതിനെ ആദ്യം ഒന്ന് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്തതിന് ശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ദാ ഇതുപോലെ കുറെ ഓപ്ഷൻസ് അടങ്ങുന്ന ഒരു പേജ് കാണാം. അപ്പൊ ഇതിനകത്ത് കട്ട് എന്ന് പറയുന്നത് ഈ ഫസ്റ്റ് വൺ ആണ്. അതുകൊണ്ട് നമ്മൾ ആ കട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യം, ഇതിനെ എവിടാണോ കൊണ്ട് പേസ്റ്റ് ചെയ്യേണ്ടത് ആ സ്ഥലം സെലക്ട് ചെയ്യണം. അപ്പൊ ആ സ്ഥലം എന്ന് പറഞ്ഞാല് this PC open ചെയ്യുക, ലോക്കൽ ഡിസ്ക് ഡി ഓപ്പൺ ചെയ്യുക, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്നും പേസ്റ്റ്. അപ്പൊ നമ്മൾ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ചേറെ ഫയൽ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഫയലെല്ലാം കൂടെ പേസ്റ്റ് ആയി ഇവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പൊ നമ്മൾ കട്ട് ചെയ്ത സ്ഥലത്ത് നോക്കുവാണെങ്കിൽ ആ ഫയൽ അവിടെ ഇല്ല. അപ്പൊ ഇതാണ് കോപ്പി പേസ്റ്റും കട്ട് പേസ്റ്റും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഇനിയിപ്പോ നമുക്ക് ഈ ഒരു കോപ്പി ചെയ്യണമെങ്കിലും കട്ട് ചെയ്യണമെങ്കിലും പേസ്റ്റ് ചെയ്യണമെങ്കിലും ഒക്കെ നമുക്കൊരു ഷോർട്ട് കട്ട് ഉണ്ട്, അതായത് എളുപ്പവഴിയുണ്ട്. അപ്പൊ കോപ്പി ചെയ്യാനുള്ള ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാല് Ctrl+C എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോ ഇത്രയും ചെയ്ത സ്റ്റെപ്പ്, അതായത് റൈറ്റ് ക്ലിക്ക് ചെയ്ത് അതിൽ നിന്നും ഈ കോപ്പി എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ എടുക്കുന്നതിന് പകരം Ctrl+C എന്നുള്ളതാണ് കോപ്പി ചെയ്യാനുള്ള ഷോർട്ട് കട്ട്, അതായത് എളുപ്പവഴി. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാല് Ctrl+X ആണ്. Ctrl+X. അതുപോലെ കോപ്പി ചെയ്താലും കട്ട് ചെയ്താലും അതിനെ പേസ്റ്റ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാൽ Ctrl+V ആണ്. Ctrl+V. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു ഷോർട്ട് കട്ടും. നമ്മളിപ്പോ PSC പരീക്ഷയ്ക്ക് പോയാൽ തന്നെ നമുക്ക് കാണാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് കോപ്പി ചെയ്യാനുള്ള ഷോർട്ട് കട്ട്, അല്ലെങ്കിൽ കട്ട് ചെയ്യാനുള്ള ഷോർട്ട് കട്ട്, അല്ലെങ്കിൽ പേസ്റ്റ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട്. അപ്പൊ ഏതൊരു കമ്പ്യൂട്ടർ പഠിക്കുന്ന ഏതൊരു വ്യക്തിയുടെ മൈൻഡിൽ ഉണ്ടായിരിക്കേണ്ട മൂന്ന് കാര്യമാണ് ഈ ഒരു കോപ്പി, അതുപോലെ തന്നെ കട്ട്, അതുപോലെ തന്നെ പേസ്റ്റ്, ഇവ ചെയ്യാനുള്ള ഷോർട്ട് കട്ട്. അപ്പൊ ഒന്നുകൂടെ നോക്കിക്കോ, കോപ്പി ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ് Ctrl+C, അതുപോലെ കട്ട് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ് Ctrl+X, paste ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ് Ctrl+V. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് കൂടെ നോക്കാം. ഇപ്പൊ നമുക്ക് ഈ ഒരു ന്യൂ എന്ന് പറയുന്ന ഫയലാണ് കോപ്പി ചെയ്യേണ്ടത്, അതായത് കോപ്പി പേസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാല് സെയിം ആണ്, അതിനകത്ത് യാതൊരുവിധ വ്യത്യാസവുമില്ല. ഫയലിനെ ഒന്ന് സെലക്ട് ചെയ്യുക. ഇനി നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്ത് അതിൽ നിന്നും കോപ്പി എടുക്കുന്നതിന് പകരം നമുക്ക് ഈ ഷോർട്ട് കട്ട് ഉപയോഗിക്കാം. സെലക്ട് ചെയ്തു, അതിനുശേഷം കീബോർഡിൽ കൺട്രോൾ എന്ന് പറയുന്ന കീയും അതുപോലെ ഈ ആൽഫബറ്റ്, ഇത് രണ്ടുമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതായത് അറ്റ് the same time ഒരു ഫിംഗർ കൊണ്ട് കൺട്രോൾ പ്രസ് ചെയ്യണം, അടുത്ത ഫിംഗർ കൊണ്ട് സിയും പ്രസ് ചെയ്യണം. ഒരേ സമയത്ത് ഈ രണ്ട് കീയും പ്രസ് ആയിരിക്കണം, എന്നാൽ മാത്രമേ അത് വർക്കാകത്തുള്ളൂ. അപ്പൊ ഒരു ഫിംഗർ കൊണ്ട് കൺട്രോളിലും അടുത്ത ഫിംഗർ കൊണ്ട് സിയിലും ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ആ ഫയല് കോപ്പി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എവിടാണോ വേണ്ടത് ആ സ്ഥലം ചൂസ് ചെയ്യുക. അതിനുശേഷം Ctrl+V, അതായത് പേസ്റ്റ് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ് Ctrl+V. ഇപ്പൊ നമുക്ക് സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇവിടെ ന്യൂ എന്ന് പറയുന്ന ഫയലിന്റെ കോപ്പി അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ കോപ്പി ചെയ്യുന്നത്. ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് കോപ്പി ചെയ്യേണ്ട ഫയലിനെ സെലക്ട് ചെയ്യുക. അതിനുശേഷം കീബോർഡിൽ CTRL എന്ന് പറയുന്ന ഒരു കീ ഉണ്ട്, അതാണ് കൺട്രോൾ. അതിനുശേഷം ആൽഫബറ്റ് C. ഈ രണ്ട് കീയും അറ്റ് the same time ഒരുപോലെ പ്രസ് ആയിരിക്കണം. ഒരു ഫിംഗർ കൊണ്ട് കൺട്രോളും അടുത്ത ഫിംഗർ കൊണ്ട് സിയും. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ആ ഫയല് കോപ്പി ആയിട്ടുണ്ട്. ഇനി കോപ്പി ചെയ്ത ആ ഒരു കാര്യം പേസ്റ്റ് ആകണമെങ്കിൽ നമുക്ക് എവിടാണോ അതിനെ പേസ്റ്റ് ചെയ്യേണ്ടത് ആ സ്ഥലം സെലക്ട് ചെയ്യുക. അതിനുശേഷം CTRL control അതുപോലെ തന്നെ V, ഈ രണ്ട് കീയും ഒരേ സമയം പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഫയല് കോപ്പി പേസ്റ്റ്, അതായത് കോപ്പി ചെയ്ത ഫയല് മറ്റൊരിടത്ത് വന്നതായിട്ട് കാണാം. ഇനി നമുക്ക് കട്ട് പേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഈ ന്യൂ കോപ്പി എന്നുള്ളതിനെ നമുക്ക് കട്ട് ചെയ്തിട്ട് മറ്റൊരിടത്ത് പേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ അതിന് ചെയ്യേണ്ട സെയിം പ്രൊസീജിയർ ആണ്. ഫയലിനെ സെലക്ട് ചെയ്യുക, അതിനുശേഷം Ctrl+X, അതായത് കൺട്രോളും ആൽഫബറ്റ് എക്സും ഒരേ സമയത്ത് പ്രസ് ചെയ്യുക. ഇനി നമുക്കിതിനെ എവിടാണോ പേസ്റ്റ് ചെയ്യേണ്ടത് ആ സ്ഥലം ചൂസ് ചെയ്യാം. അതായത് this PC Local disk D. ഇനി ചെയ്യേണ്ടത് Ctrl+V, paste ചെയ്യാൻ Ctrl+V. അപ്പൊ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ആ ഫയൽ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനാണ് നമുക്ക് ഷോർട്ട് കട്ട് മെത്തേഡ്, അതായത് കോപ്പി ചെയ്യാനും പേസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ കട്ട് ചെയ്യാനുമുള്ള ഷോർട്ട് കട്ടുകളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് എളുപ്പമായോ, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയോ എന്ന് പറയണം. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ അപ്പൊ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.